സൗകര്യം സമാധാനത്തിൽ എനിക്കൊന്നിരുന്നാൽ എനിക്ക് കിടക്കുക ചെയ്താൽ മതി.
ആഹാ, അണ്ടിയോടെടുത്തപ്പോ മാങ്ങാടെ പുളിയുണ്ടോ?
ഞാനായാലും അല്ലാതെ എല്ലാത്തിനും
മുഖം മാറി.
മുഖം വരെ മാറിപ്പോയി.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക. അത്ര നേരം കിടന്നല്ലോ.
കിടക്കാറായില്ല. ഇത്ര നേരമായിട്ട് കിടക്കാറായില്ലേ?
ആ, അമ്മ പോയി കിടന്നാണല്ലോ.
അവളെന്തേ?
അവളാണ്ട് അടുക്കള ചായ ഉണ്ടാക്കണം.
ഏ?
അടുക്കള ചായ ഉണ്ടാക്കണമെന്നേ.
അവളെന്തേ?
ചായ ഉണ്ടാക്കണം അടുക്കള.
ചായ
ഉണ്ടാക്കുക. അവിടെ വന്ന് കുത്തിയിരിക്കേ, കിടക്കുന്നില്ലെങ്കിൽ.
ഇനി എല്ലാവരും കിടക്ക്, നേരം ഒരുപാടായി.
ആ, അവിടെ ചായ കുടിച്ചിട്ട് കിടക്കാം.
ഒന്ന് അന്ന് ഒരു ഒന്ന് മയങ്ങാനുള്ള നേരമോ?
ആ, ഒന്ന് വാങ്ങാനൊക്കെ ഉള്ളന്നേ.
രാത്രി ആയിരിപ്പുണ്ട്.
അത് ജോമോൻ, ജോമോനെ അറിയോ അമ്മേ?
ഏ?
ജോമോനെ അറിയോ? പിന്നെ വഴക്ക് പറയും.
ജോമോനെ അറിയാം. ജോമോൻ ഇവിടെയല്ലോ, ഇവിടുത്തെ അല്ല.
ഇവിടുത്തെ ജോമോനല്ലേ?
പിന്നെ അല്ലേ,
ഇതാണോ? ഇതാണോ? ഇത് തന്നെയാണോ?
അവരെല്ലാവരും ഇവിടുത്തെ അല്ലേ?
ഇവിടെ ഒത്തിരി പേര് നിപ്പില്ലല്ലോ. ഇവിടെ ഒത്തിരി പേര് നിപ്പില്ല, ഒരാളെ നിപ്പുള്ളൂ.
ചായ കുടിച്ചോ? ചായ കുടിച്ചോ?
ഏ?
ചായ കുടിച്ചോ?
കഴിച്ച് കഴിച്ച്.
ആ.
ഞാൻ ഇവിടുത്തെയാണോ അമ്മേ?
ഏ?
ഞാൻ ഇവിടുത്തെയാണോ?
നീ കഴിച്ചോന്നോ?
ഇവിടുത്തെയാണോ? കഴിച്ചോന്നല്ല, ഇവിടുത്തെയാണോന്ന് പറ.
ഇവിടുത്തെയാണോന്നോ?
ആ,
അതൊക്കെ ചോദിച്ചാൽ എനിക്കൊന്നും അറിയത്തില്ല.
അങ്ങനെ പറഞ്ഞാലും ഞാൻ എന്നാ പറയേണ്ടത്? എന്നാ പിന്നെ എനിക്ക് പോകാവല്ലോ.
അതൊന്നും അങ്ങനെ പറയാൻ പറ്റിയ.
അന്നാ ഞാൻ പോക്കോട്ടെ. ഞാൻ ഇവിടുത്തെ അല്ലേ, ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
ഏ?
ഞാൻ ഇവിടുത്തതല്ലെങ്കിൽ ഇവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ?
പിന്നെ
ഏ, ഇവിടുത്തെ അല്ലാത്ത ആളെ എന്തിനാ ഇവിടെ നിർത്തുന്നത്?
ഇത് നമ്മൾ ഓരോ നേരം വല്ല വല്ല പെണ്ണുങ്ങളും ഇങ്ങനെ വന്ന് കെട്ടി ജോലി സ്ഥലത്ത് വന്ന് കല്യാണം കഴിച്ച് വന്ന് കിടക്കണ എത്ര എണ്ണമുണ്ട്.
അങ്ങനെ അതിപ്പെട്ടതല്ലേ?
ഇത് കിടക്കണില്ലേ? ഏ?
ആശുപത്രി പോവുക.
ആശുപത്രിയിലോ?
ആ,
ഇപ്പം പോയെന്നെ.
ഇപ്പാ ഡോക്ടർ ഉള്ളത്.
എന്നാ ആരുടെ കാര്യമാണ് പറയണേ? ആരുടെ കാര്യമാണ് പറയണേ?
എത്ര പേരുടെ കാര്യം പറയാനുണ്ട് ഇന്നത്തെ ലോകം.
എന്നാ? ആ, സൗണ്ട് കുറ.
കിടക്ക്. ഇനി എന്തിനാ ഇരിക്കണം?
കിടക്കാൻ സമയമായില്ല.
അമ്മ കിടക്കും പോലെ കിടന്നോ.
ഈ അമ്മയോ? അമ്മ കിടക്കണമല്ലോ, എങ്ങനെയാണ് കിടക്കണ്ടേ? ഏ,
അത് അമ്മ കിടന്നാ മതി അങ്ങനെ.
അതെ.
അത് കിടക്കാതെ പിന്നെ എന്നാ ചെയ്യാന്ന്? അതെന്നാ ചെയ്യും?
ഓ, അതായിട്ട് നടക്കുകയൊക്കെ ചെയ്യും. ആ അമ്മയായിട്ട് നടക്കും, നല്ല ഓടി നടക്കൂലേ,
ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ എന്നാ ചെയ്യാൻ പറ്റും?
അത് നടക്കുന്നതാ, അതിന് കുഴപ്പമൊന്നുമില്ല. ആ,
പുറത്തോട്ടൊക്കെ നടക്കും.
പുറത്തോട്ടൊക്കെ ചിലപ്പം കാണാതെ പോവും.
മുറ്റത്തിൻ്റെ വട്ടത്തിലൊക്കെ നടക്കും.
ഇപ്പം ഈ രാത്രി പറ്റിയല്ല,
രാത്രിയിൽ ആർക്കും പറ്റിയല്ലോ. ആണുങ്ങളൊക്കെ പോകുന്ന പോലെ നമ്മൾ പെണ്ണുങ്ങൾക്ക് പോകാൻ പറ്റുമോ?
നമുക്കായാലും പറ്റിയല്ല.
ആ.
ഈശോയെ ഒത്തിരി ആയുസ്സും ദീർഘമൊന്നും വേണ്ടാത്ത ഞാൻ നിനക്ക് ഈ പ്രായം കുറച്ച് തന്നിച്ചു നോക്കുക, നിരാശ കൂടാതെ അങ്ങ് വിളിക്കുകയും ചെയ്യും.
ഏ ആ. ആരെ?
ഈശോ വിളിക്കണം.
ആരെയാ? ആ തള്ളാനെയാ?
അതിനെ അല്ലെന്നേ, മറ്റുള്ളവരെ കാര്യമാണ് ഞാൻ പറയാം.
ആ, എന്നെയാ?
ഞങ്ങളുടെ കാര്യം,
എന്നെയാ?
ഞങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്.
ഞങ്ങളെന്ന് പറഞ്ഞാരാ?
അതായത് ലോകത്തിലുള്ള
ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 2 3 4 പേര് കൂടുതൽ, ഒന്നിൽ കൂടുതലുള്ള ആൾക്കാരെയാണ് ഞങ്ങളെന്ന് പറയുന്നത്. ഒന്നിൽ കൂടുതൽ ആൾക്കാരെയാണ് ഞങ്ങളെന്ന് പറയുന്നത്.
കുരിശ് വരച്ച് ഒന്നുമില്ലല്ലോ അല്ലേ? ഈ പ്രാർത്ഥനയല്ലേ ഇല്ല.
കുരിശൊന്നും വരയ്ക്കാൻ സമയമായില്ല. പ്രാർത്ഥനയെല്ലാം സമയമായില്ല. നമ്മുടെ പ്രാർത്ഥന ഇരുന്ന് 8 മണിക്കാ.
അതൊക്കെ എന്തിനാ അതിനകത്ത് കാണിച്ചേക്കണം?
ഏതാ?
ഓരോ കൊച്ചുങ്ങൾ ഇറങ്ങി വന്ന് അന്തം വിട്ട് നോക്കി നിൽക്കുക,
അമ്മേനെ കണ്ടിട്ടായിരിക്കും.
വെട്ടമില്ലാത്ത കാരണം.
ആ, അതിലെ അമ്മയുടെ പിള്ളക്കൾ വല്ലതും ആയിരിക്കും. അമ്മയുടെ
ആ പുറത്തെ ലൈറ്റ് അങ്ങോട്ടിട്ടേ മോനെ.
റോഡൊക്കെ മഹാ വൃത്തികേടായിട്ട്.
അമ്മയുടെ മക്കളാണോ? ആ അമ്മയുടെ മക്കൾ വല്ലതും ആണോ? കൊച്ചുമക്കൾ വല്ലതും ആണോ?
അവിടെ താമസക്കാരുമുണ്ട്, കിടപ്പുകാരുമുണ്ട്, ഭക്ഷണക്കാരുമുണ്ട്, ഒത്തിരി ആളുള്ള.
ഒത്തിരി ആളുള്ള.
കേൾക്കാൻ മേലാഞ്ഞിട്ട് കണ്ട് വലിയ കേൾക്കണം.
മാറിക്കേ, മാറി രോമം മാറാ നല്ല ആണോ?
ഇപ്പം കിടക്കാറുന്നല്ലോ.
പ്രാർത്ഥന കഴിഞ്ഞിട്ട് സമയം ഒന്നുമില്ല.
ഇനി എന്തിനാ കുത്തിയിരിക്കണേ? ഇനിയിപ്പോൾ ഒരു കാര്യം നടക്കാനില്ലല്ലോ.
ആ
ഒന്ന് കിടന്ന് ഒന്ന് ഉറങ്ങി പിന്നെ വെളുപ്പിനെ വെയിൽ തെളിയല്ലേ, മഴ പെയ്യല്ലേ, അന്നേരമൊക്കെ ആയിട്ട് ചെയ്യാനുള്ളതൊക്കെ ചെയ്താൽ പോരെ.
ആ ആ
മഴയത്താണോ ചെയ്യണേ?
കന്നുകാലിയുടെയൊക്കെ ഉള്ള ആടും കന്നുകാലിയും ഉള്ളിടത്താണ് ഏറ്റവും വലിയ പാട്.
ആ ആ
പിന്നെ പാത്രം എടുത്ത് അതിനകത്ത് ഏതാണ്ട് കാലാക്കാനായിട്ട് കറി വെക്കാനാണ്.
ഏതാ പെണ്ണ്?
ഏ?
ആ പെണ്ണ് ഏതാ?
അതൊക്കെ ഇവിടെയുള്ള അവർ ഇവിടെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ.
ആണോ? ആ, ഓക്കെ
വേലക്കാരി.
ഓക്കെ, പരിചയമുള്ളവരാണോ?
ആണ്ട് ആരാണ്ട് വന്നിടാച്ച വിളിയായിരിക്കും.
ആ അമ്മയ്ക്ക് വസ്ത്രമൊക്കെ മാറ്റി
ഇവാനേ, ഇങ്ങോട്ട് വന്നേ ഇവാനെ.
എന്ത് കഴിഞ്ഞാൽ പിന്നെ?
നടക്കാനും പാടാ,
ആ.
ഒരു കാര്യം എടുക്കാനും
എത്രയാടാ?
അറിയത്തില്ല.
ആ.
വേറെ അടുത്ത
ഉം.
ഇവിടെ കൊണ്ട് കിടത്തിക്കൊണ്ട് കിടപ്പുണ്ടല്ലോ അവർ.
ഇനി അല്ലാതെ ഓടിച്ചു വിടാൻ പറ്റുമോ?
ഏ?
അല്ലാതെ അതിനെയൊക്കെ ഓടിച്ചു വിടാൻ പറ്റുമോ?
അല്ല, ഓടിച്ചു വിടാനല്ല, എന്നാലും എത്ര നാളായതാ.
ആ
എന്നാലും വേറെ വല്ലതാണെങ്കിൽ അവർ സ്വന്തം വീട്ടിൽ കിടത്തിയല്ലേ.
ആ സ്വന്തം വീടാ അതിൻ്റെ.
ഇതല്ല, അവർക്ക് വീട് അവിടെയുണ്ട്.
ആ ഉണ്ടോ? അമ്മയ്ക്കറിയാവോ അതിനെ?
പിന്നെ
പരിചയമുണ്ടോ?
വീടും വേറെ മക്കളും എല്ലാം ഉണ്ട്.
എലിക്കുട്ടിക്ക് അതിനെ പരിചയമുണ്ടോ?
പരിചയം നേരത്തെ മുതൽ ഞാൻ കാണുന്നുണ്ട്, അറിയുന്നതാ.
എങ്ങനെ ടി വിയിൽ കാണുന്നതാണോ?
ഏ?
ടി വിയിൽ അവിടെ കാണുന്നതാണോ?
അള്ളേനെ.
തള്ളനെ കാണുന്നല്ലേ?
ഏ?
തള്ളേനെ കാണുന്നതാണോ?
പിന്നെ
ആ ആ ആ.
ഏതാണ്ട് എടുത്ത് തള്ള അവർക്ക് കൊടുത്തു. ആ പെങ്കച്ചിന് അവരെ ചിരിക്കുക.
ആ.
അമ്മയുടെ വീഡിയോ ഉണ്ട്, അമ്മ ആസ്വദിക്കുക കേട്ടോ.
ഉം.
ഏ?
ഇവിടെ എന്തെല്ലാം പറയുന്നറിയോ? അതൊക്കെ ഒന്ന് പ്രേക്ഷകരൊന്ന് കേൾക്കണമായിരുന്നു ആ പറയുന്നതൊക്കെ.
തള്ളയുടെ കഴുത്തെ ഭയങ്കര കൊന്തയും പറ്റിയാണ് കിടക്കണം.
ആ, ഇപ്പം കഴുത്ത നമ്മുടെ കഴുത്തിലെ കൊന്തയിൽ എന്തിയേ?
അത് എവിടെയോ കൊണ്ട് വെച്ച് മറന്നുപോയി, അതാണ് സംഭവം.
ഉം.
ആ അമ്മയ്ക്ക് കണ്ടു കഴിഞ്ഞാൽ എത്ര വയസ്സ് പ്രായം പറയാമേ? ആ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
അത് ഓരോ ഏ?
ആ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
അതൊന്നും എനിക്കറിയത്തില്ല.
അമ്മ ഇന്നലെ ഇന്ന് അവിടെ ഇരുന്ന് കട്ടിലിരുന്ന് പറഞ്ഞ കേട്ടായിരുന്നു, ഒരു 10-90 വയസ്സെങ്കിലും ഉണ്ട്, അതിനെ ഇങ്ങനെ ആരാ പറഞ്ഞു വിട്ടിരിക്കുന്നേന്ന്
അതിപ്പോൾ എത്ര ഉണ്ടെന്ന് ഒന്നും നമുക്കൊന്നും അറിയത്തില്ല. അന്നുള്ള മക്കൾക്ക് അറിയാം.
അറിയത്തുള്ളൂ. ഏകദേശം.
കൂടെ താമസിച്ച അന്ന് കെട്ടിക്കൊണ്ട് വന്ന മക്കളും സ്വന്തം മക്കളും എന്നാലും നമുക്കൊന്നും അറിയത്തില്ല.
ആ അല്ല, ഏകദേശം കണ്ടാൽ പറയാൻ പറ്റൂലോ. കണ്ടാലേ
കണ്ടാലെന്ന് പറഞ്ഞാൽ പിള്ളേരുടെ പ്രായമൊക്കെ മുഖവും ശരീര പ്രകൃതിയൊക്കെ ഒരു മാറ്റമുണ്ട്,
ആ കണ്ടിട്ട് നമുക്ക് പറയാൻ പറ്റൂലോ ഏകദേശം എത്രയുണ്ടെന്ന്.
പറ്റുള്ളൂ.
ആ
അത് പേരെന്നാന്നറിയോ?
ആ പെങ്കൊച്ചിനോടാണൊക്കെ ചോദിക്കുക, അമ്മ അത് ഏതാണ്ടൊക്കെ പറയണുണ്ട്.
ഉം. ഉം, ഉം. എലിക്കുട്ടീന്നാ അതിൻ്റെ പേര്.
ഇത്രയും പ്രായമായതിനൊക്കെ ഇങ്ങനെ വിടേണ്ട കാര്യമില്ല, അത് വീട്ടിലിരുത്തണം.
അയ്യോ, അത് വീട്ടിലായിരിക്കുന്നത്.
ഇത് വീടല്ലല്ലോ.
അതിൻ്റെ വീടാ അത്. അതിൻ്റെ മകളുവാ, മരുമകളുവാ അത്.
ഏ?
അതിൻ്റെ മരുമകളുവാ, മകൻ്റെ കെട്ടിയോളാ അത്.
ശരീരത്തിന് വിശപ്പ് കുറേശ്ശെ ഭക്ഷണങ്ങളും വേണ്ടതെല്ലാം കൊടുത്തോണ്ട് കിടക്കുകയും നേരത്തെ കിടത്ത് ഇവിടെ ഇരിക്കും, ഇങ്ങനെ കുറച്ച് കാലം ഇരുത്തുകയൊക്കെ ചെയ്യണം.
ആ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഇരിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്, കിടക്കുന്നുണ്ട്,
ആ, ഓടുന്നുണ്ട്, ഭക്ഷണം
ഇപ്പം എങ്ങനെ
ഓട്ടമില്ല,
കഴിക്കുന്നുണ്ട്.
19 കാണും വയസ്സ് കാണും, 80എങ്കിലും കാണും.
80-ഓ? അത്രേ ഉള്ളോ? നേരത്തെ 90 പറഞ്ഞായിരുന്നല്ലോ.
അത്ര അന്നുള്ളവർക്ക് വയസ്സില്ലേ?
ഉം. ഇപ്പൊ ഉള്ളവർക്ക് വയസ്സൊന്നും ഇല്ലാത്തതല്ലേ?
ഇപ്പോൾ ഉള്ളവർക്ക് അധികം വയസ്സൊന്നും
അതിനു മുമ്പ് തട്ടിപ്പോവും.
അന്നത്തെ പോലെ അധ്വാനമില്ലല്ലോ.
അതുകൊണ്ട് തട്ടിപ്പോവാ.
പണിയില്ല, ശരീരത്തിന് എക്സർസൈസ് ഇല്ല, എക്സർസൈസ് ഇല്ല, അതാണ്.
പണിയില്ല, രോഗം അല്ലേ?
അവൾ പോയിരിക്കും, അമ്മയോട് വർത്താനം പറയാൻ പോയിരിക്കും.
വിഷമാ തിന്നുന്നത്. ഉം.
ആ,
ഉം.
എന്തൊക്കെ ആരെങ്കിലും ഇങ്ങനെ വന്നിരുന്ന് പറയുമല്ലേ?
പറയുന്നതൊക്കെ പുള്ളിക്കാരത്തി ചോദിക്കുക, എഴുതും.
ഉം. ഉം.
അല്ല, ഇന്നലെ വൈകിട്ട് അവരുടെ വീട്ടിലാണ്.
ആ ആ. അമ്മയ്ക്ക് എങ്ങനെ അറിയാം ജോമോനെ? എന്തോ അറിയാം. എന്നോട് ഇവിടെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ എന്നോട് ചോദിക്കും, TV വെച്ച് ഞാൻ ഓരോന്ന് കാണുമ്പോഴേ, ആ തള്ള വരുന്നില്ലേന്നിപ്പോ.
അത്
ആണോ?
രണ്ട് മൂന്ന് പെൺകൊച്ചുങ്ങളും ഒരുമാതിരി വലുതുണ്ട്, പിന്നെ ആൺകൊച്ചുങ്ങളും ഉണ്ട്, തള്ളയുണ്ട്, അപ്പനുമുണ്ട്, വല്യപ്പൻ ഉണ്ട്.
ഉം.
അത് രോഗം പിടിച്ചതാണ്.
ആ,
അതിനെല്ലാം പ്രത്യേകം ഭക്ഷണങ്ങളും മരുന്നും എല്ലാം ഉണ്ടാക്കി കൊടുക്കണം.
ആരാ കൊടുക്കണേ?
ഞാൻ ഇവിടെ വന്നതല്ലേ, അവർ ഇവിടെയൊക്കെ വന്ന് ഇവിടെ പാത്രം വെള്ളം എടുത്ത് ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയതല്ലേ.
ഉം.
അപ്പം അമ്മയ്ക്കറിയാം.
ഉം. എങ്ങനെയുണ്ട്?
അവളേതാണ്ടൊക്കെ തള്ളയോട് പറയുക.
എങ്ങനെയുണ്ട്
ആരാ
ആ അമ്മ?
അത്? ഇങ്ങനെയൊക്കെ ഇരിക്കും. എല്ലാവരും തീറ്റയും കൂടിയും കൊടുത്ത് കഴിച്ചേച്ചും ഏറ്റു പോകും.
ഉം.
ഒരു ഒന്നും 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 പാത്രം എടുത്തു കൂടെ പെരയ്ക്കകത്ത് വെക്കാൻ പോലും പറ്റില്ല.
നോക്കിയിരിക്കണം. അയ്യോ, അതൊക്കെ ചെയ്യും.
അതൊക്കെ ചെയ്യും.
പാത്രമൊക്കെ കഴുകിയൊക്കെ വെക്കും, തിന്ന പാത്രമൊക്കെ.
ഉവ്വ ഉവ്വ ചെന്നു.
ആ, ആ എല്ലാ ദിവസവും ചെയ്യും.
ആ, ഇപ്പം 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 ചെയ്യണ.
ആ,
ആ, നേരത്തെ ഇതൊന്നുമില്ലായിരുന്നു.
ആണോ? അയ്യോ, ആണോ ജോമോനെ?
ഇപ്പോൾ കുറച്ച്
ശരിയാ ശരിയാ. ഞാൻ വന്നു കഴിഞ്ഞ് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. തിന്ന പാത്രം കഴുകി വെക്കുമായിരുന്നു കേട്ടോ.
ഇപ്പോൾ ഒരു മാസത്തോളം ആയോളൂ ഇങ്ങനെ കുറേശ്ശൊക്കെ ചെയ്യാൻ തുടങ്ങിയത്.
ഒരു
ഒരു
അതുവരെ ഒന്നും ചെയ്യല.
മാസമൊന്നും അല്ല,
ആണോ? അമ്മയ്ക്കറിയാമല്ലേ? അമ്മയുടെ കൂടെ നിന്നാണോ?
തുടങ്ങിയപ്പോൾ ഇനിയിപ്പോൾ ബുദ്ധിക്കുറവോ ഓർമ്മക്കുറവോ ഒന്നും ചെയ്യേണ്ടതില്ല.
ഉം.
പ്രായമാകുമ്പം അല്ലേ എല്ലാം വിട്ടുപോകും.
ആ, എങ്ങനെയാണ് ഓരോന്നും ചെയ്യണമെന്ന് അറിയത്തുമില്ല. വേണ്ടാത്തടത്തൊന്നും തൊടാനും പറ്റില്ല.
വേണ്ടാത്തടത്തൊക്കെ തൊടുന്നുണ്ട്.
അവരിങ്ങോട്ട് കൈ ചൂണ്ടി അവൾ കാല ഓരോന്ന് പറയാം അവളോട്. അപ്പം കൊച്ച്
നമുക്ക് അവരെ ഒന്ന് പോയി കണ്ടാലോ?
ഏ
അവരെ ഒന്ന് പോയി കണ്ടാലോ ആ അമ്മേനെ?
ഇനി എന്നാ കാണാൻ?
ഇവിടെ എന്നും കണ്ടോണ്ടിരിക്കുന്ന പോരെ അല്ലേ? ഈ വീട്ടിലും കൂടെ പോയി കാണണം അല്ലേ?
പിന്നെ ഇനി എന്നാ കാണാൻ അങ്ങനെ
ആ ആ. ഉം.
ഞാൻ കിടക്കാൻ പോവാ.
ഉം.
നീ കൊണ്ടുവന്നാലോ?
ഭയങ്കര ആവിയാണ്.
ആ ആ
നീ കൊണ്ടുവന്നാലോ?
ഇനി കിടക്കോ സമയം.
അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം നമുക്ക്.
ഏ എന്നാത്തിന്?
ആ അമ്മേനെ ഇങ്ങ് കൊണ്ടുവരാം. നമ്മ അമ്മയുടെ കൂടെ ഇരുന്ന് വർത്താനം പറയൂല്ലോ, ഒരാളായില്ലേ?
വേണ്ട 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 വേണ്ട.
അല്ല കൊണ്ടുവന്നേക്കാന്നേ, അമ്മയ്ക്കൊരു കൂട്ടായില്ലേ ഇങ്ങനെ.
ഒരു സൗകര്യം ഒരു സമാധാനത്തിൽ എനിക്കൊന്ന് ഇരുന്നാൽ എനിക്ക് കിടക്കുക ചെയ്താൽ മതി. ഞാനതിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഓരോന്നും ചെയ്തുകൊണ്ടും പറഞ്ഞുകൊണ്ടിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റുമോ?
ആഹാ ആഹാ, കണ്ടോ കണ്ടോ.
അതൊക്കെ അതിന് മക്കളുണ്ട് അവർ ചെയ്യാൻ.
ആ ആ ആ
അല്ല പുറത്തുള്ളവരൊക്കെ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യുമോ? അതൊന്നും പറ്റുമോ? അവർക്ക് അവരുടെ കാര്യമുണ്ട് പുറത്തുള്ളവർക്ക്.
കണ്ടോ, അണ്ടിയോടെ എടുത്തപ്പോ മാങ്ങാടെ പുളിയുണ്ടോ?
അല്ലാതെ എല്ലാത്തിനും
മുഖം മാറി.
മുഖം വരെ മാറിപ്പോയി. ആ
ഏത് ആരുടെ മക്കളായാലും അത് ചെയ്യാവുന്ന പിന്നെ പറ്റാവുന്ന എന്തെങ്കിലും അടുത്ത് കിടക്കുമ്പം അടുത്ത് കിടക്കണമെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യപ്പെട്ടുണ്ടെങ്കിൽ അന്നേരം ഒന്ന് ഓരോന്ന് സഹായിച്ച് ചെയ്ത് കൊടുക്കാം. അല്ലാതെ മറ്റൊന്നും പറ്റില്ല.
വല്ലവരെയൊക്കെ കൊണ്ട് നോക്കാൻ പറഞ്ഞ് നടക്കണം. സ്വന്തം കാർന്നവന്മാരെ പോലും നോക്കാൻ ആർക്കും നേരെയില്ല അല്ലേ?
ഓ ഇല്ലേന്നേ.
അതിന്റെ ഇടയ്ക്കാണ് വല്ലവരെയൊക്കെ കൊണ്ട് നോക്കാൻ പറയുന്നത്.
അത് തന്നെയല്ല, കൊച്ചുങ്ങളും മൃഗങ്ങളും ഒക്കെയുള്ള മറ്റുള്ള പെണ്ണുങ്ങൾക്ക് കുടുംബത്തിൽ ഭയങ്കര പണി.
ഉം. ഉം. ഭയങ്കര പണിയാ.
ഒരു ശകലം നേരം സമയം കിട്ടി.
അപ്പൊ ഇതിനെയൊക്കെ നോക്കാൻ പറ്റുമോ അല്ലേ?
ആ ആ ഒന്നും പറ്റില്ല.
നടക്കണ കാര്യം വല്ലാണോ? കേക്ക് എല്ലാരും കേക്ക് കേട്ടോ.
ഇതുങ്ങളൊക്കെ ഇതുങ്ങൾക്ക് പറ്റാവുന്നതൊക്കെ ചെയ്യണം.
ആ ചെയ്യണമെന്നേ, കേക്ക് കേക്ക് എല്ലാവരും. ഉം, ഉം.
എന്നിട്ട് തീറ്റയ്ക്കും കുടിക്കും ഒക്കെ ഞങ്ങളുണ്ട്. അവൾ കൈ കൊണ്ട് കായ കൊണ്ട് കാണിക്കും കാണിക്കാതെ നമ്മളോട്
ഉം. ഉം, ഉം.
അവളതിനെ കൂട്ടിരിക്കുക.
ഉം, ഉം.
അത് കൊന്തയും പിടിച്ചുകൊണ്ട് അതെല്ലാം പറയണമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തിന്നുകയും ചെയ്യും.
ഇടയ്ക്കിടയ്ക്ക് തിന്നുകയും ചെയ്യുന്നുണ്ടോ? തിന്നുന്നൊന്നുമല്ല, ചുമ്മാ ഇരിക്കും. ഇപ്പോൾ കൊന്ത പിടിച്ചോണ്ടിരിക്കുന്നത്.
ഏലിക്കുട്ടിയുടെ ഡയലോഗ്. ഏലിക്കുട്ടിക്ക് വേറെ ബ്രാഞ്ച് എന്നവരെ കാണുമ്പോ ഭയങ്കര ഡയലോഗാണേ. അയ്യോ ബാബേ, എനിക്കറിയാം, പണ്ട് പോലെ ഞാൻ കേട്ടിട്ടുള്ളതാ. എനിക്ക് അവിടെ ഇരുന്ന് ചിരിക്കും അത് കേൾക്കുമ്പോ.
ആരാ
ആ അമ്മയുടെ ഒരു കാര്യം പറഞ്ഞതാ.
കഴുത്ത് നിറച്ച് കൊന്തയും മാലയാ.
ഉം. ഉം. അമ്മ അങ്ങനെ ഇടിയല്ലേ?
ഏ
അമ്മ അങ്ങനെ മാലയും കൊന്തയൊക്കെ ഇടൂല്ലോ ഏലിക്കുട്ടിയമ്മ.
അപ്പനുണ്ട്, കാണുന്നില്ല.
ഇടിയല്ലേന്നോ?
ആ
ഞാനെന്താ കണ്ടമാനൊന്നും ഇടിയേല.
ഇല്ലല്ലേ?
അത്യാവശ്യമായ കാര്യത്തിന് മാത്രം ഇച്ചിരി നേരം.
ഇപ്പൊ കൊന്ത ഇല്ലല്ലോ.
ഇപ്പൊ കണ്ടില്ല, ഊരി വെച്ചു എവിടെയോ കണ്ടില്ല, മറന്നുപോയി.
എന്തേ കൊന്ത എവിടെ ഊരിച്ചേ?
ഇനി തപ്പിയെടുക്കണം. അമ്മ തന്നെ എവിടെയെങ്കിലും ഊരി വെക്കും, അമ്മ തന്നെ തപ്പിയെടുക്കും.
ഇനി കിടക്കാൻ പോവാ.
ആ പോയി കിടന്നു, പോയി കിടന്നു. ഞാൻ കുളിക്കാനും പോവാ.
ഇനി എന്നാ കുത്തിയിരിക്കണം.
പോയി കുത്തിയിരിക്കണ്ടെന്ന്. ഇപ്പൊ എല്ലാം തിന്നാനുള്ളതെല്ലാം തിന്നിട്ടുണ്ട്.
ഏ
തിന്നാനുള്ളതെല്ലാം തിന്നിട്ടുണ്ട്. ഇന്നത്തേക്ക് വേണ്ടതൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന്. ഒത്തിരി തരണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്.
അങ്ങോട്ട് കാരണവരൊക്കെ ഇനി വരുമോ?
പ്രായത്തിനനുസരിച്ചുള്ളത്. കാർന്നോര് വരുമോന്ന് എനിക്കറിയാം. ഉള്ള കാർന്നോര് ഇവിടെ ഉണ്ട്.
അവത കൊച്ചിനെയാണോ? ഏ, അവത കൊച്ചിനെയാണോ കാണേണ്ടത്?
ഉം? ആ, കൊച്ചിനെ എന്നാ കാണും.
അമ്മയ്ക്ക് അവത കൊച്ചിനെയല്ലേ കാണേണ്ടത്?
എന്നാത്തിന്?
അമ്മയുടെ കെട്ടിയോനല്ലേ?
അതെങ്ങനെയാ?
ആ പിന്നെ എങ്ങനെയാ?
കെട്ടിയവനാകണം.
ആ അവത കൊച്ചു കെട്ടിയോനല്ലേ?
ഏ?
കെട്ടിയോനല്ലേ?
അവതക്കൊച്ച് അവതക്കൊച്ച് എന്നെ കെട്ട വേറെ പെണ്ണെ കെട്ടി നിർത്തിക്കണല്ലോ.
ആ ആണോ?
ഏ, എല്ലാം മറിഞ്ഞു പോയോ?
ഞാനില്ല, അമ്മ മറന്നുപോയി. ഞാൻ പോവാ കേട്ടോ.
എല്ലാം മറന്നു പോയി.
ഞാൻ കുളിക്കാൻ പോവാ.
അങ്ങോട്ട് ഞാൻ കിടക്കാൻ പോവാ,
ഞാൻ കുളിച്ചിട്ട് വരട്ടെ, സമയം പോയി.
വീട്ടിൽ പോവാണ്.
കുളിക്കാൻ പോവാ. വീട്ടിൽ പോയാ പിന്നെ ഇവിടെ അമ്മയ്ക്ക് വല്ലവരും ഉണ്ടോ?
അയ്യോ, കുളിക്കാനിപ്പോൾ പോയെന്നാ നിനക്ക് നേരത്തെ കുളിക്കാൻ മേലായിരുന്നോ?
എനിക്ക് നേരത്തെ കുളിക്കാൻ നേരം കിട്ടിയില്ല. നേരം കിട്ടാണ്ട് തന്നെ എനിക്ക് ഈ സമയത്ത് കുളിക്കാനേ പറ്റുള്ളൂ.
കണ്ടമാനം കണ്ടമാനം തണുപ്പായെന്ന് തോന്നുന്നു.
ചൂടുവെള്ളത്തിലാ, ചൂടുവെള്ളത്തിലാ എലിക്കുട്ടി കുളിക്കുന്നേ.
ഏ?
ചൂടുവെള്ളത്തിലാ കുളിക്കുന്നേ.
എന്നാലെന്നാ, കുളിച്ചിച്ചിരി കഴിയുമ്പം പിന്നെ അപ്പടി അസ്വസ്ഥതയാണ്.
ആ
അതിനാ
ഏയ്, അത് എലിക്കുട്ടിയുടെ തോന്നലല്ലേ?
അവർ അവിടെ നിൽക്കണ ഒരു കയ്യും കാലും ഒക്കെ എടുത്ത് പറയാം.
അങ്ങനെ വേണം മക്കളൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞിരിക്കണം.
ഏ?
തള്ളന്മാരെ, പ്രായമായവരൊക്കെ അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കണമെന്ന് മക്കളോടൊക്കെ.
ഇതൊക്കെ പറയും, വർത്താനം പറയുന്ന നേരത്തെ വല്ല പ്രാർത്ഥനയും ചെല്ലുക, ഒരെന്നേച്ചും കിടക്കുകയും ചെയ്യാം.
കാര്യമുണ്ടല്ലേ? ഉം.
വെച്ചോണ്ട് കാണിക്കണ കെട്ടിപ്പിടിച്ച് വെച്ചോണ്ട്.
അത് കെട്ടിപ്പിടിക്കണൊക്കെ ഭയങ്കര ഇഷ്ടാ അതിന്, ആ അമ്മയ്ക്ക്.
വലിയ ഇഷ്ടമാണ്.
ആ അപ്പൊ ഇടയ്ക്കൊക്കെ ഒന്ന് കെട്ടിപ്പിടിക്കാല്ലേ? ഏ
ഏട്ടൊക്കെ ചോദിക്കുക,
ആ ഇടയ്ക്കിടയ്ക്ക് കെട്ടിപ്പിടിക്കണോ? എലിക്കുട്ടീനെ കെട്ടിപ്പിടിക്കണോ ഇടയ്ക്കിടയ്ക്ക്?
എന്നെ ഒന്നും കെട്ടിപ്പിടിക്കണം,
ഉമ്മ തരണോ?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഉമ്മ തരേണ്ടത് ആവശ്യമില്ലല്ലേ? ഏ ഇടയ്ക്കിടയ്ക്ക് കെട്ടിപ്പിടിച്ച് ഓരോ ഉമ്മ തന്നാലോ?
ഏ? ഏ?
ഇടയ്ക്കിടയ്ക്കേ കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നാലോ എന്ന്.
അതൊക്കെ അന്നേരമല്ലേ, അന്നേരം നമ്മൾ നമ്മുടെ സൗകര്യത്തിന് പോലെയൊക്കെ ചെയ്താൽ മതി.
ആണോ?
അങ്ങോട്ടൊക്കെ നോക്കി വർത്താനം പറയാം. പുള്ളിക്കാരത്തിക്ക് കിടക്കാറായി,
കിടക്കാറായില്ലല്ലേ? എന്നോട് കിടക്കാൻ പറ.
സമയം ഇത്രയായില്ലേ.
ആ എന്നിട്ടും കുത്തിയിരിക്കുവല്ലേ?
അങ്ങനെ ഒരമ്മയും മക്കളും കൂടെ വർത്തമാനം പറഞ്ഞിരിക്കുവാ നീ.
പിന്നെ പകലുറക്കമുണ്ടോ?
പകലുറക്കം ഞാൻ അതിന്റെ മരുമകള് പോയി കിടന്നാ ഉറങ്ങും, അല്ലാതെ ഉറങ്ങിയാലിപ്പം പേടിയാന്ന് തോന്നുന്നു തന്നെ കിടക്കാൻ. ഉം.
അങ്ങനെയാണോ?
ആ രാത്രിയിലും അങ്ങനെയാ, വിളിക്കും വന്ന് മരുമകളെ കിടക്കാൻ പറഞ്ഞ്.
ആ, ഇന്ന് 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 പോയേച്ചും വന്നതാ.
ആ എവിടെന്ന്?
അവിടെ ഇതിന് പോയിരിക്കുക, രാത്രി പോയിരിക്കുമായിരുന്നു അങ്ങോട്ട്.
കല്യാണത്തിന് പോയതാണോ?
ആര്?
ഏ?
കല്യാണത്തിന് വല്ലതും പോയതാണോ?
അല്ലല്ല, കല്യാണമൊന്നുമല്ല, ഉച്ച കഴിഞ്ഞ
ആ എന്നാ സർക്കിട്ടിന് പോയതല്ലേ?
ഒരാളുടെ വീട്ടിൽ പോയതാ, ഒരാളുടെ വീട്ടിൽ.
ആ ആ ആ ആ
ആരാ മരുമോളാ?
പിന്നെ ഈ മരുന്നൊക്കെ മേടിക്കും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ വിവരം അറിയാനും കൂടെ ഈ പോണതേ.
ഉം ഉം
അവിടുന്ന് ഇങ്ങോട്ട് മേടിച്ച് അവിടെ കൊണ്ട് അവരോട് മേടിച്ചോണ്ട് പോരാൻ.
ഉം.
ആരാ? ആ അമ്മയാണോ?
ഏ?
ആ അമ്മയാണോ പോയേ?
ആ തള്ള.
ആണോ?
കുടിക്കണം. അത് മരുന്നൊക്കെ മേടിച്ച് കുടിക്കും. വീട്ടിൽ കൊണ്ട് വെച്ച്.
ആണോ? തന്നെ.
അവർ ഹോമിയോ ചികിത്സക്കാരുടെ അടുക്കൽ ചെന്ന് പൈസ കൊടുത്ത് ഞാൻ മരുന്ന് മേടിക്കും.
ആ.
എന്നിട്ട് ഈ പിള്ളേർക്ക് കൊടുക്കണത്.
ആ, മക്കൾക്കൊക്കെ കൊടുക്കണം അല്ലേ ഹോമിയോ?
അങ്ങനെയാണ്.
ഞാൻ പോയി കുളിക്കട്ടെ.
ഭയങ്കര ആവിയാണ്.
ആ, ഫാൻ ഇട്ടിട്ടില്ല, അതുകൊണ്ടാ.
കിടക്കാൻ പോവാ.
ആ, കിടന്നോ കിടന്നോ.
മേല.
എല്ലാവർക്കും മേലാഴിയല്ലേ എലിക്കുട്ടി.
കിടന്നൊന്ന് ഉറങ്ങണം. അതിൻ്റെ ഒരു കൂട്ടും വേണം.
ഉം.
ഏക്കുമ്പോഴും കിടക്കുമ്പോഴൊക്കെ ആൾ വേണം.
ആ, അതിന് കൂട്ടുണ്ട്.
അവിടെ നിന്ന് ഏറ്റു പോവുക.
ആ, അതിന് കൂട്ടുള്ള മകളാ കൂട്ട്. ആ മകളാ കൂട്ട്.
ഇനി എവിടെ ചെന്ന് ഇറങ്ങുമോ?
അത് കിടക്കാനായിട്ട് മുറി പോണ.
എനിക്ക്
അമ്മയുടെ മുറിയിലോട്ട് പോവാ.
എവിടെ കിടക്കാൻ പോലുള്ള പോക്കാന്ന് തോന്നുന്നു.
വെച്ചപ്പൊരു ഒരൊച്ച,
അതെ അതെ അതെ.
അതിനുള്ള ഒരുക്കം.
ഉം.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഒളിഞ്ഞു നോക്കുക.
വെച്ചപ്പോ ഒരൊച്ച പതിവില്ലാത്ത.
കണ്ണും അറിയത്തില്ലല്ലോന്നേ.
ഉം.
ഒരു കാര്യം നടക്കുകയില്ല. പിന്നെ മറ്റുള്ളവരോട് പറഞ്ഞാലും എല്ലാം പറ്റും ശരിക്കും അവർ മനസ്സിലായില്ല. വിവീനായിക്ക് രണ്ട് മൂന്ന് ചെരുപ്പ് ഇടാനുള്ള അപ്പോൾ പൊക്കത്ത് ഞാൻ തട്ടിൻ്റെ പൊക്കത്ത് വെച്ചിട്ടുണ്ട്. അത് ഇനി അത് മറന്നു പോയി. ഞാൻ അത് ഓർത്തെടുത്ത് അവിടെ കൈ കൊടുക്കണം.
ആ ആ ആ കൊടുത്തേക്കാം കേട്ടോ.
ശരി.
അവള് ഇടുവോന്നറിയത്തില്ല, അവിടെ കാല് പാകാകത്തില്ല.
അതൊക്കെ ആ കാല് ഭാഗമൊക്കെ അത് അന്ന് അവിടെ ചെറുപ്പത്തിലല്ലേ ഞങ്ങളതൊക്കെ ഉണ്ടാക്കിയത്.
അമ്മയുടെ ചെരുപ്പല്ലേ, ആ ചെറുപ്പത്തിലുണ്ടാക്കിയതല്ലേ, വലുതാകുമ്പത്തേം കാല് വലുതാകിയല്ലേ.
അവിടെ അതൊക്കെ പാകാം.
ആണോ?
പിന്നെ
ഇല്ല, കാല് പുറത്ത് കിടക്കും.
അന്നൊക്കെ പ്രായമെന്ന് പറയുമ്പോൾ അങ്ങനെ വലിയ പ്രായമൊന്നും ഇല്ലാഞ്ഞല്ലോ ആർക്കും ഇല്ലായിരുന്നു.
അന്ന് കുഞ്ഞിതല്ലായിരുന്നു, കുഞ്ഞിതല്ലേ, കുഞ്ഞു കുഞ്ഞു വലുതായി വരികയല്ലേ, കുഞ്ഞിത് വലുതായി വരികയല്ലേ എന്ന്.
ഏ എന്നാ ആരാ?
വിവീനായി ഇപ്പം വലുതായില്ലേ, ജോമോന്റെ അത്രയുണ്ട്.
വിവീനയല്ലെന്നേ, അവിടെ അവനാ ചെറുക്കൻ വിവാൻ.
പിന്നെ ആ ഇപ്പം ചെറുക്കനായോ? ആ വിവാൻ പെണ്ണുങ്ങളുടെ ചെരുപ്പ് ഇടിയല്ല.
വിവീന അങ്ങനെയുള്ള കാര്യത്തിനൊന്നുമില്ല.
ആ
അയ്യോ, ഇനി കിടക്കാൻ പോവാ.
ആ ഇനി പോയി കിടന്നോ, മതി മതി, നിർത്തിക്കോ.
എന്തോ രാത്രിയായി.
എന്തോ രാത്രിയായി, പോയി കിടന്നോ ഉറങ്ങാൻ.
വെറുതെ കുത്തിയിരുന്നത് സമയം കളയാതെ.
ഇതാ അമ്മയും മകളുടെ പരിപാടി അവിടെ കണ്ടോ?
ഏ
അതിനാണ് മേടിച്ചോണ്ട് വെക്കണേ.
ആരാ?
ആ അമ്മയും മകളും കൂടെ
ആ ചെറുക്കൻ നോക്കിയൊന്ന് ശരി
അതിനെടുക്കുന്നത്.
വന്നിരിക്കടാ.
ആ, അതിനാ ചട്ടിയോ?
അവർക്ക് കൂട്ടായിട്ട്
ഏ
ആ തള്ളയ്ക്കും അവർക്കൊക്കെ.
അതിതാ അതിതാ കൂട്ടായിട്ടുള്ള അത് അത് കച്ചവടക്കാരനാ, ചട്ടി കച്ചവടം ചെയ്യാൻ കൊണ്ടുവന്ന മനുഷ്യനാ ആ മനുഷ്യൻ.
ഏ ആരാ? ആണോ?
ആ ഈ മനുഷ്യനാ ഇവിടെ കൂട്ടുള്ളത്.
അമ്മ ഇവിടുത്തെ കാര്യമല്ലേ പറഞ്ഞു, അവിടുത്തെ കാര്യമാണ്, ടിവിയിലെ കാര്യമാണ് പറഞ്ഞു.
ഏതാണ്ടൊക്കെ അവൻ പറയണത്.
കൈ കൊണ്ടും കാലുകൊണ്ടും കാണിക്കണത്.
എന്നാ പൊക്കോ കേട്ടോ, പോയി കിടന്നോ.
ഏ, നീ കിടക്കാം.
പോയി കിടന്നോ.
ഈശോ മിശിഹായുടെ വാഗ്ദാനത്തിൽ ഞങ്ങൾ യോഗ്യരാകുക. സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. പ്രാർത്ഥിക്കാ കർത്താവെ, മുഴുവൻ പശുക്കളും നമസ്കാരം വീണ് കിടക്കുന്ന ഈ കുടുംബത്തെ സ്വർഗം പാർത്തെപ്പോഴും പരിശുദ്ധ കന്യയായിരിക്കുന്നു മാർത്താ മറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉപദ്രവവും ഞങ്ങളെ കാത്തു. ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹ വഴിയായി ഞങ്ങൾക്ക് സാധിച്ചു തന്നെ. പെട്ടി കൊണ്ടുപോകണം, കട്ടിൽ കൊണ്ടുപോകണം, എന്തെല്ലാം ഉണ്ട്. ഈ എല്ലാവരും കിടക്കാം. ഇതെല്ലാം ഇതെന്തിനാ ഇങ്ങനെ നിൽക്കണേ? ഉറങ്ങണ്ട. എന്തിനാ ഇതും വെച്ചോണ്ടിങ്ങനെ ഇരിക്കണം? കുരിശ് വെച്ച് പ്രാർത്ഥന കഴിച്ച് മറ്റും കിടക്കാനുള്ളൂ. നല്ല കൊന്ത എത്തിക്കണം, അതുകൊണ്ട് കാര്യം. അല്ലാതെ ഇതും വെച്ചോണ്ടിരിക്കുന്നത്. നിങ്ങളിന്ന് ഇരുന്ന് ചെല്ലിയേച്ചും കൊന്ത എത്തിച്ചേച്ചും പ്രാർത്ഥന ചെയ്തേച്ചും കിടക്കും, കിടന്നുറങ്ങാൻ നോക്കും.
എല്ലാവരും കൂടെ അല്ലേ ചെല്ലുന്നേ?
ഏ,
എല്ലാവരും കൂടെ അല്ലേ കൊന്ത ചെല്ലുന്നേ?
എന്നാ
എല്ലാവരും കൂടി അല്ലേ ഇന്ന് കൊന്ത ചെല്ലുന്നേ?
എല്ലാവരും ഉറങ്ങാൻ പോകും.
എല്ലാവരും കൂടെ കൊന്ത ചെല്ലിയിട്ടല്ലേ ഉറങ്ങണേ? പ്രാർത്ഥന ചെല്ലിയിട്ടല്ലേ?
സമയം ഇത്രയായില്ലേ?
സമയമൊന്നും ആയില്ല.
ഒന്നുറങ്ങാനുള്ള നേരമുള്ളൂ.
സമയമൊക്കെ ഉണ്ട്.
കിടക്കാറായില്ലേ?
ഏ, കിടക്കാറൊന്നും ആയില്ല.
നീ എപ്പോഴാണ് കിടക്കുന്നത്? നേരം ദൂരമായി.
ഓ, സമയമൊന്നും ആയില്ല. സമയമാകുന്നേ ഉള്ളൂ.
വേറെ പണിയൊന്നുമില്ലല്ലോ.
ആ, ഇനി കുളിച്ച് പറക്കിയൊക്കെ വരണ്ടേ?
ഒന്ന് ഒരുറക്കം കഴിയുമ്പോൾ നേരം വെളുക്കും.
ആ, ഒരുറക്കം ഉറങ്ങിയാൽ മതി.
ഞാൻ വിവിനെ കിടന്നോ?
വിവാൻ കിടന്നില്ല.
ഏ?
വിവാൻ കിടന്നില്ല, അവന് പഠിക്കാനൊക്കെ ഉണ്ട്. വിവീൻ ഇവിടെ ഇല്ലല്ലോ. വിവീൻ ഇവിടെ ഇല്ലല്ലോ.
നിങ്ങളൊക്കെ കിടക്ക്.
ആ, കിടക്കാൻ സമയമായില്ല.
എല്ലാവർക്കും കിടക്കുന്നു, ഉറങ്ങേണ്ട സമയമായി.
ആ, കിടക്കാൻ സമയമായില്ല. അമ്മ കിടന്നോ?
ഏ?
അമ്മ കിടന്നോ?
എന്നാ?
അമ്മ കിടന്നോളാനേ.
ഉറങ്ങണമെന്നോ?
അമ്മ കിടന്നോളാൻ.
കിടന്നോളാനോ?
ആ.
ഞാൻ കിടക്കാൻ പോവല്ലേ?
ആ.
ഇത് ഞാനെന്നാ എടുക്കാൻ പോവാ ഈ രാത്രിക്ക്?
ആ, അതല്ലേ പറഞ്ഞേ.
ഇനി നേരം വെളുക്കാതെ ഒന്നും പറ്റത്തില്ല.
ആ, പറ്റിയല്ല.
സമയം ഒത്തിരി ആയില്ലേ?
ഉം.
ഇതൊന്നുറങ്ങിക്കഴിയുമ്പോൾ നേരം വെളുക്കുമോ?
ഉം. എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.